ജില്ല ജില്ല ദും ദും ജില്ല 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 ദും ദും ജില്ല ജില്ല. ദും ദും. കാനായിൽ നോക്കടാ എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. കാനായിൽ നോക്കടാ എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ദും. ബിസി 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 ബിസിയാണേ കലവറക്കാരൻ, നല്ല ചൂടുള്ള സ്വാദുള്ള വിഭവങ്ങൾ ഓരോന്നും മേശമേൽ നിരത്തിടുന്നേ. ഹേയ് ബിസി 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 ബിസിയാണേ കലവറക്കാരൻ, നല്ല ചൂടുള്ള സ്വാദുള്ള വിഭവങ്ങൾ ഓരോന്നും മേശമേൽ നിരത്തിടുന്നേ. നാട്ടാരും വീട്ടാരും ചെക്കനും പെണ്ണിനും ആശംസകൾ നേർന്നിടുന്നേ. നാട്ടാരും വീട്ടാരും ചെക്കനും പെണ്ണിനും ആശംസകൾ നേർന്നിടുന്നേ. ആകെ മുഴുവൻ ആഘോഷം, എന്നുമെന്നും സന്തോഷം, കൈകൊട്ടി പാടുന്നേ, കൈവീശി ആടുന്നേ. ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ദും. ടെൻഷൻ ടെൻഷൻ പരിചാരകരിൽ അമ്മ മേരി സാന്ത്വനം ചൊല്ലിയ മക്കൾക്ക് ആശ്വാസം പകർന്നിടുന്നേ. ഹേയ് ടെൻഷൻ ടെൻഷൻ പരിചാരകരിൽ അമ്മ മേരി സാന്ത്വനം ചൊല്ലിയ മക്കൾക്ക് ആശ്വാസം പകർന്നിടുന്നേ. വീഞ്ഞു തീർന്നു പോയെന്നും അമ്മ മേരി ചൊല്ലിടുന്നു ഈശോതൻ കാതിലപ്പോഴേ. വീഞ്ഞു തീർന്നു പോയെന്നും അമ്മ മേരി ചൊല്ലിടുന്നു ഈശോതൻ കാതിലപ്പോഴേ. നിനക്കും എനിക്കും എന്തെന്ന മറുപടി മറികടന്ന് അമ്മ ചൊല്ലി അവൻ പറയും പോലെ ചെയ്യും. ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ദും. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ. നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. കാനായിൽ നോക്കട എന്തെന്തൊരു ഘോഷമാ കല്യാണ വാദ്യഘോഷത്തോടെ. നമ്മുടെ ചങ്കാമീശോയും അമ്മ മേരിയും ഉണ്ടേ ആ വിരുന്നിൽ മോദമായി. ജില്ല ജില്ല ദും ദും ജില്ല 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 ദും ദും ജില്ല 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 ദും ദും ജില്ല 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 ദും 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 ദും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിനെ കുറിച്ച് കേൾക്കാം. കൊരട്ടിമുത്തി എറണാകുളം അതിരു അതിരൂപതയുടെ വടക്കേയറ്റത്ത് തൃശൂർ ജില്ലാ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കൊരട്ടി ഫെറോന പള്ളി ഒരു അന്തർദേശീയ തീർത്ഥാടനമായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊരട്ടിമുത്തി എന്ന പേരിലാണ് പരിശുദ്ധ മറിയം കൊരട്ടിയിലും സമീപ പ്രദേശങ്ങളിലും അറിയപ്പെടുന്നത്. കൊരട്ടി പള്ളിയുടെ സ്ഥാപനം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് സെപ്റ്റംബർ എട്ടാം തീയതി എന്നാണ് വിശ്വാസം. ആറേഴ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളം അനേകം ചെറു ചെറുഖണ്ഡങ്ങളായി ഇടപ്രഭുക്കന്മാർ ഭരിച്ചു പോയിരുന്നു. അങ്ങനെ ഭരിച്ചിരുന്ന രണ്ട് പ്രഭുക്കളായിരുന്നു കൊരട്ടി കൈമളും കോടശ്ശേരി കർത്താവും. കൈമളുടെ കീഴിൽ ധാരാളം ധാരാളം യുദ്ധസേവകർ യുദ്ധസേവനം ചെയ്തുകൊണ്ടിരുന്നു. കൈ കോടശ്ശേരി കർത്താവും കൈമളും തമ്മിലുള്ള ഒരു യുദ്ധത്തിൽ കൈമളുടെ ഭരണ യുദ്ധസേവകനായിരുന്ന ശ്രീ കവലക്കാടൻ കൊച്ചുവറിയത് വീരമൃത്യു വരിച്ചു.
അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം തക്ക ബഹുമതികളോടുകൂടി അദ്ദേഹത്തിൻ്റെ ഇടവക ദേവാലയമായ അമ്പഴക്കാട്ടു പള്ളിയിൽ സംസ്കരിക്കാൻ പോയിരുന്നുവെങ്കിലും കോടശ്ശേരി കർത്താവിൻ്റെ ഇടപെടൽ മൂലം അത് സാധിക്കാതെ പോയി. തിരിച്ചു കൊണ്ടുവരുന്നത് വഴി ശവമഞ്ചം വിശ്രമത്തിനായി തറയിൽ വെച്ചു. വിശ്രമത്തിന് ശേഷം ആ ശവമഞ്ചം എത്ര എടുക്കുവാൻ ശ്രമിച്ചിട്ടും സാധിക്കാത്ത വിധം അതവിടെ ഉറച്ചുപോയി. വിവരമറിഞ്ഞ കൈമൾ ഇപ്പോൾ കൽക്കുരിശ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ജഡം മറവു ചെയ്യുകയും തൻ്റെ ക്രിസ്ത്യാനികളായ ആശ്രിതർക്ക് വേണ്ടി ഒരു ദേവാലയം പണിതു കൊടുക്കുകയും ധാരാളം സ്ഥലങ്ങൾ ദാനം ചെയ്യുകയും ചെയ്തു. മാതാവിൻ്റെ നേരിട്ടുള്ള പ്രത്യക്ഷീകരണത്തെപ്പറ്റി ഇടവക ചരിത്രരേഖകളിൽ പ്രതിപാദിക്കുന്നില്ലെങ്കിലും കൊരട്ടിമുത്തിയുടെ മാധ്യസ്ഥ ശക്തിയാൽ സംഭവിച്ചിട്ടുള്ളതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ നിരവധി അത്ഭുതങ്ങളാണുള്ളത്. കൊരട്ടിമുത്തിയുടെ പൂവൻകുല നേർച്ചയ്ക്ക് പിന്നിലും കൊരട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ പിന്നിലും മധുര കോട്ട്സിൻ്റെ സ്ഥാപനത്തിന് പിന്നിലും കൊരട്ടിമുത്തിയുടെ ഇടപെടലുകളാണെന്ന് വിശ്വസിക്കുന്നതായി ഇടവക ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുതുക്കി പണിത ദേവാലയത്തിലെ ചുമർ ചിത്രങ്ങളിലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഫോട്ടോയും റോസറി വില്ലേജും ഏവരെയും ആകർഷിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു.
സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ, ത്യാഗരൂപമേ മേരി മാതേ, സ്നേഹദീപമേ മേരി മാതേ. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ, ത്യാഗരൂപമേ മേരി മാതേ, സ്നേഹദീപമേ മേരി മാതേ. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു, നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു, നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ.
വിനയാൻവിതരെ കനിവോടെ ദൈവമുയർത്തും എന്നതിന് ഈ മണ്ണിൽ കൺമുൻപിൽ മേരിയൊരടയാളം. വിനയാൻവിതരെ കനിവോടെ ദൈവമുയർത്തും എന്നതിന് ഈ മണ്ണിൽ കൺമുൻപിൽ മേരിയൊരടയാളം. മേരിയൊരടയാളം, മണ്ണിൽ മേരിയൊരടയാളം, മേരിയൊരടയാളം, മണ്ണിൽ മേരിയൊരടയാളം. വിശ്വാസിക്ക് ഹൃദയതലത്തിൽ മേരിയൊരടയാളം. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു, നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ.
நிலவைப் போல் அழகுள்ளவளா, கதிரவனைப் போல் ஒளியுள்ளவளா, விடிகாலை வானம் போல் எழுந்து வரும் இவள் யாரோ, எழுந்து வரும் இவள் யாரோ. அழகு அழகு என்ன அழகு, என்ன அழகு, என்ன அழகு, உன்னருளழகு, என்ன அழகு, உன்னன்பழகு, அம்மா என்ன அழகு, உன்னருளழகு, என்ன அழகு, உன்னன்பழகு. ஏவானின் நீச்சுனையே தாவீதின் கோபுரமே, சாரோனின் மலரழகே, சீயோனின் அருள்மல அருள்மகளே, என்ன அழகு, உன்னருளழகு, என்ன அழகு, உன்னன்பழகு, அம்மா என்ன அழகு, உன்னருளழகு, என்ன அழகு, உன்னன்பழகு. கன்னிமயில் தூண்மையும் தாழ்ச்சியின் மேன்மையும் வார்த்தையில் உண்மையும் கொள்ளை கொண்டதே என்னை கொண்டதே. கன்னிமையில் தூய்மையும் தாழ்ச்சியில் மேன்மையும் வார்த்தையில் உண்மையும் கொள்ளை கொண்டதே, என்னை கொள்ளை கொண்டதே. இயேசுவின் தாசனா என்னை வாழ வைத்ததே, இயேசுவின் தாசனாம் என்னை வாழ வைத்ததே. அன்பே அருளே அமுதே அழகே நீ வாழ்க, நீ வாழ்க. என்ன அழகு உன்னருளழகு, என்ன அழகு உன்னன்பழகு, அம்மா என்ன அழகு உன்னருளழகு, என்ன அழகு உன்னன்பழகு. அன்பு விழி கருணையும் வாழ்வினிலெளிமையும் விதயமென் நெஞ்சிலை விளைந்திடுமே கனிந்திடுமே. அன்பு விழி கருணையில் வாழ்வினிலெளிமையும் விதயமென் நெஞ்சிலை விளைந்திடுமே கனிந்திடுமே. வளமையும் வசந்தவும் தஞ்சம் கொள்ள வந்ததே, வளமையும் வசந்தவும் தஞ்சம் கொள்ள வந்ததே. அன்பே அருளே அமுதே அழகே நீ வாழ்க, நீ வாழ்க. என்ன அழகு உன்னருளழகு, என்ன அழகு உன்னன்பழகு, அம்மா என்ன அழகு உன்னருளழகு, என்ன அழகு உன்னன்பழகு. ஏவானின் நீச்சுனையே தாவீதின் கோபுரமே சாரோனின் மழழகே சீயோன் அருள்மகளே என்ன அழகு உன்னருளழகு, என்ன அழகு உன்னன்பழகு, அம்மா என்ன அழகு உன்னருளழகு, என்ன அழகு உன்னன்பழகு. அழகு அழகு என்ன அழகு, என்ன அழகு, என்ன அழகு, என்ன அழகு.
നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു.
സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ, ത്യാഗരൂപമേ മേരി മാതേ, സ്നേഹദീപമേ മേരി മാതേ. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ, ത്യാഗരൂപമേ മേരി മാതേ, സ്നേഹദീപമേ മേരി മാതേ. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു, നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു, നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ. വിനയാൻവിതരെ കനിവോടെ ദൈവമുയർത്തും എന്നതിന് ഈ മണ്ണിൽ കൺമുൻപിൽ മേരിയൊരടയാളം. വിനയാൻവിതരെ കനിവോടെ ദൈവമുയർത്തും എന്നതിന് ഈ മണ്ണിൽ കൺമുൻപിൽ മേരിയൊരടയാളം. മേരിയൊരടയാളം, മണ്ണിൽ മേരിയൊരടയാളം, മേരിയൊരടയാളം, മണ്ണിൽ മേരിയൊരടയാളം. വിശ്വാസിക്ക് ഹൃദയതലത്തിൽ മേരിയൊരടയാളം. നിൻ സഹനം സുരലോകം സ്തുതിയോടെ ഓർക്കുന്നു, നിൻ വിനയം ഇഹലോകം അതിമോദം വാഴ്ത്തുന്നു. സമുദ്രതാരമേ മേരി മാതേ, സ്വർഗതീരമേ മേരി മാതേ.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, യേശയ്യാവിൻ മൊഴി ഭൂമിയിൽ മാറിപ്പോവാൻ. വെൺമാലാഖ നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, സിയോനിൻ നാഥനും കാതലായി മാറുന്നോളേ. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി, പുൽക്കൂട്ടിലെ താരക കണ്ണിലെ വാത്സല്യമേ, ഉൾത്താരിലെ നോവല നീക്കിടും കാരുണ്യമേ.
യെരൂശലേം നടയിൽ പൂവിടും മാതിരക്കുങ്കുമപ്പൂവേ, പരിമളം സകല മാനവ മാനസമാകെയും തൂവുന്നോരേ. കന്യേ അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി. മിഴി നിറയും അനുതാപം അറിയാതെന്നും വഴിയുകയായി. ആരഭയം ഇനിയിരുളകലെ തെളിദീപം നീയൊഴികെ. ആകുലമാമൊരു ഹൃദയവുമായി തിരയും ഞാൻ നിൻ വഴി. പരിപാവനനാഥനതോതിയ പോലെ ഒരു മനമോടെ ബലിയേകാം. കാൽവരിയോർമ്മയിലെളിയവനെന്നും മഹിമകളോടെ വാഴ്ത്തിടാം. അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി. മിഴി നിറയും അനുതാപം അറിയാതെന്നും വഴിയുകയായി. യാഗമാകാനനുദിനവും കുരിശോളം സ്വയമേകി ആണിയാഴും വേദനയിൽ മുറിയുമയം ക്ഷമയായി നീ. സ്നേഹമേ നീ അരുളിയിടും കൂടെ വാഴാനനുവാദം. നീതിമാനേ തിരുമുൻപിൽ താണുവീണാനൊരു നിമിഷം. അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി. മിഴി നിറയും അനുതാപം അറിയാതെന്നും വഴിയുകയായി. പരിപാവനനാഥനതോതിയ പോലെ ഒരു മനമോടെ ബലിയേകാം. കാൽവരിയോർമ്മയിലെളിയവനെ നാം മഹിമകളോടെ വാഴ്ത്തിടാം. റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ, ലബനോനിൽ വിരിയും ലില്ലിപ്പൂവേ ഗാഗുൽത്താ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ. കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ. കാർമൽ മലയിൽ തൂവുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, നോഹതൻ പെട്ടകമേ, നോഹതൻ പെട്ടകമേ. റോസാ, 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 സ്വർഗീയ റോസാ, ആനന്ദ റോസാ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ പൂവേ.